കുറച്ചു നാൾ മുമ്പ് കേരളത്തിലെ കൊച്ചി കടവന്ത്രയിൽ നിന്നും ഒരു ലോട്ടറി വിൽപ്പനക്കാരിയായ യുവതിയെ കാണാനില്ലെന്നുള്ള പരാതി പോലീസിന് ലഭിക്കുന്നു. അവരുടെ മൊബൈൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിനിടെ കാലടിയിൽ നിന്നും സമാനമായ രീതിയിൽ മറ്റൊരു യുവതിയും കാണാനില്ലെന്ന് അന്വേഷണത്തിൽ അവർ കണ്ടെത്തുന്നു. ലോട്ടറി വിൽപ്പനക്കാരിയുടെ മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസിനെ കൊണ്ടുചെന്നെത്തിച്ചത് തിരുവല്ലയിലേക്കാണ്. ഇവരുടെ തിരോധാനം ചുരുളഴിച്ചത് കേരളത്തിനെ നടുക്കിയ ഒരു വാർത്തയിലേക്കാണ്. തലശ്ശേരിയിലെ ദമ്പതികളുടെ സർവ്വ ഐശ്വര്യത്തിനായി നടത്തിയ Narabali എന്ന അരുംകൊലയിലേക്കാണ്. ഒരു ആചാരത്തിന്റെ ഭാഗമായി ഒന്നോ അതിലധികമോ മനുഷ്യരെ കൊല്ലുന്ന പ്രവൃത്തിയാണ് Narabali എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാം. ഞാനിന്നിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ആദ്യ കാലങ്ങളിൽ നടന്നതും അധികം വാർത്താ പ്രാധാന്യം നേടാത്തതുമായ 3 Narabali സംഭവങ്ങളെക്കുറിച്ചാണ്. Welcome back to my channel Chakravalam. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ Narabali കേസ് നടന്നത് ഏകദേശം 43 വർഷങ്ങൾക്ക് മുമ്പ് 1981 ഡിസംബർ 17-നാണ്. ഇടുക്കി അടിമാലിയിലെ പനംകുട്ടിയിലാണ് ഇത് സംഭവിച്ചത്. 17 വയസ്സുള്ള സോഫിയ എന്ന പെൺകുട്ടിയാണ് ഇതിനിരയായത്. ഈറ്റ വെട്ടി കുട്ടയും പായൊക്കെ നെയ്യുന്ന ജോലിയായിരുന്നു സോഫിയയും കുടുംബവും ചെയ്തിരുന്നത്. ഇതേ ജോലി ചെയ്തിരുന്ന സമീപവാസിയായ ചുരുളിപ്പറമ്പിൽ മോഹനൻ എന്ന ആളുമായിട്ട് സോഫിയ അടുപ്പത്തിലാവുകയായിരുന്നു. പലപ്പോഴും ഈ ഈറ്റ വെട്ടുന്നതിനിടയിലാണ് ഇവർ കണ്ടിരുന്നതും സംസാരിച്ചിരുന്നതും. വൈകാതെ ഇവരുടെ അടുപ്പം പ്രണയത്തിലാവുകയും അവർ പനംകുട്ടിയിൽ ഒരുമിച്ച് താമസിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. എത്രയൊക്കെ ജോലി ചെയ്തിട്ടും കുടുംബത്തിനൊരു ഉയർച്ചയോ സാമ്പത്തിക വളർച്ചയോ ഒന്നും ഇല്ല എന്നുള്ള കാര്യം മോഹനെ വളരെയധികം അലട്ടിയിരുന്നു. അന്ധവിശ്വാസങ്ങളിലും മന്ത്രവാദത്തിലുമൊക്കെ വിശ്വസിച്ചിരുന്ന മോഹനും കുടുംബവും കുടുംബ അഭിവൃദ്ധിക്കായി മാണിക്യമംഗലം ഭാസ്കരൻ എന്ന മന്ത്രവാദിയെ ഇതിനായി സമീപിക്കുകയാണ്. കോടിക്കണക്കിന് മൂല്യം വരുന്ന നിധി നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണെന്നും അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി Narabali നടത്തണമെന്നും മന്ത്രവാദി അവരോടായി പറഞ്ഞു. അയാളുടെ നിർദ്ദേശപ്രകാരം സോഫിയെ അവർ നരബലിക്കായി തിരഞ്ഞെടുക്കുകയായിരുന്നു. നരബലിക്ക് ശേഷം സോഫിയയുടെ ആത്മാവ് നിധി കുംഭവുമായി പ്രത്യക്ഷപ്പെടുമെന്നും അതോടെ നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവസാനിക്കുമെന്നും മന്ത്രവാദി അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. നരബലിക്ക് തിരഞ്ഞെടുത്ത ദിവസം രാത്രി സോഫിയയെ കുളിപ്പിച്ച് അർദ്ധനഗ്നയാക്കി ബലിത്തറയിൽ കൈയും കാലും ബന്ധിച്ച് കെട്ടിയിട്ടു. പിന്നീട് പൂജകൾക്കും ചടങ്ങുകൾക്കും ശേഷം മോഹനന്റെ സഹോദരൻ ഉണ്ണി സോഫിയയെ ബലി നൽകുകയായിരുന്നു. 26 തവണയാണ് സോഫിയയുടെ ശരീരത്തിൽ ശൂലം കുത്തിയിറക്കിയിട്ടുണ്ടായിരുന്നത്. ആ മുറിവിൽ നിന്നും ഒഴുകി വരുന്ന രക്തം ശേഖരിച്ച് പിതൃക്കന്മാരെ അടക്കിയിട്ടുള്ള കുഴികളിൽ തളിക്കുകയും അതിനുശേഷം സോഫിയയുടെ മൃതശരീരം വീട്ടിലെ നടുമുറിയിൽ കുഴിച്ചിടുകയും ചെയ്തു. പെൺകുട്ടിയുടെ നിലവിളിയും മന്ത്രോച്ചാരണങ്ങളും രാത്രി കേട്ടതിനാൽ നാട്ടുകാർ കാര്യം തിരക്കി പിറ്റെന്ന് വീട്ടിലെത്തി. എന്നാൽ മോഹനന്റെ അമ്മ രാധ ഇവരെയെല്ലാം വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റവർ പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ നാടിനെ നടുക്കിയ Narabali പുറം ലോകം അറിയുന്നത്. സംഭവത്തിലെ പ്രതികളെയെല്ലാം ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുകയും എന്നാൽ ഒന്നാം പ്രതിയായ ഉണ്ണി ജയിലിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു.
നിധി ലഭിക്കുമെന്ന അന്ധവിശ്വാസത്തിൽ 8ാം ക്ലാസ്സുകാരനെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. അച്ഛനും സഹോദരങ്ങളുമടക്കം 6 പേരായിരുന്നു ഈ നരഹത്യക്ക് പിന്നിൽ. 41 വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി രാമക്കൽമേട് വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. 1983 ജൂൺ 29-നാണ് ഈ ക്രൂരമായ നരഹത്യ നാട്ടുകാരറിയുന്നത്. കൃത്യം നടക്കുന്നതിന് 2-3 ദിവസം മുന്നേ തൻ്റെ വീട്ടിൽ ആരൊക്കെയോ വന്നു പോകുന്നുണ്ടെന്നും രാത്രിയും പകലുമായി പൂജകളൊക്കെ നടക്കുന്നെന്നും അതിനായി തൻ്റെ രക്തം വീട്ടുകാർ ശേഖരിച്ചെന്നും തനിക്കതിൽ നല്ല പേടിയുണ്ടെന്നും നാളെ മുതൽ ഞാനിനി ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ ഉറപ്പായും നിങ്ങൾ വീട്ടിൽ വന്ന് തിരക്കണമെന്ന് കൂട്ടുകാരോടെല്ലാം റഹ്മത്ത് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിവിലും വിപരീതമായി അപരിചിതർ വന്നു പോകുന്നത് കണ്ട് അന്വേഷിച്ച നാട്ടുകാരോട് സഹോദരിയുടെ പുറത്ത് ബാധ കയറിയിട്ടുണ്ടെന്നും അത് ഒഴിപ്പിക്കുന്നതിന് വേണ്ടി പൂജകൾ ചെയ്യുന്നു എന്നാണ് വീട്ടുകാർ പറഞ്ഞിരുന്നത്. ദിവസങ്ങൾക്ക് ശേഷം റഹ്മത്ത് കുട്ടിയുടെ മരണവാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ മരണവാർത്ത അറിഞ്ഞ് വീട്ടിലെത്തിയവർക്ക് കാണാൻ സാധിച്ചത് തുണി കൊണ്ട് മൂടിപ്പുതച്ചിട്ട മൃതശരീരമാണ്. ഇത് കണ്ട് പലർക്കും സംശയം തോന്നുകയും അവർ ബലമായി ഈ തുണി മാറ്റി നോക്കിയപ്പോഴാണ് ഇവിടെ നടന്ന ക്രൂരകൃത്യം പുറം ലോകം അറിയുന്നത്. അതിക്രൂരമായാണ് ആ കുട്ടിയുടെ കൊലപാതകം നടത്തിയത്. റഹ്മത്തിന്റെ ഇരു കണ്ണുകളും മൂക്കും ചൂഴ്ന്നെടുത്തിട്ടുണ്ടായിരുന്നു. ശരീരമാസകലം വെട്ടേറ്റ പാടുകളും സ്വകാര്യ ഭാഗങ്ങളിൽ ഇരുമ്പ് ദണ്ട് കയറ്റിയുമായിരുന്നു ബലി നൽകിയത്. കൃത്യത്തിൽ സ്വന്തം പിതാവും രണ്ടാനമ്മയും സഹോദരിയും അയൽക്കാരിയും അടക്കം 6 പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സ്വന്തം പിതാവിന്റെയും കുടുംബത്തിന്റെയും നേതൃത്വത്തിലാണ് ഇത്രയും ഹീനമായ ഒരു കൃത്യം നടന്നതെന്നുള്ള കാര്യം നാട്ടുകാരെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. കുറ്റവാളികളെല്ലാം ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇതെല്ലാം നിധി കിട്ടുമെന്ന അന്ധവിശ്വാസത്തിന്റെ പിൻബലത്തിൽ. 27 വർഷങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിലെ എളന്തൂരിൽ മന്ത്രവാദത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടതായി കണ്ടെത്തുമ്പോൾ അശ്വിനിക്ക് വെറും 4.5 വയസ്സ് മാത്രമായിരുന്നു പ്രായം. കുട്ടിയുടെ പിതാവും ആയുർവേദ ഡോക്ടറുമായ ശശിരാജ പണിക്കരും രണ്ടാം ഭാര്യ സുകുമാരിയും കാമുകി സീനയും ചേർന്നാണ് ഈ കൃത്യം നിർവഹിച്ചത്. ശശിരാജ പണിക്കരുടെ നിരന്തരമായ ഉപദ്രവവും ശാരീരിക പീഡനവും സഹിക്കവയ്യാതെ ആദ്യ ഭാര്യയും ആയുർവേദ ഡോക്ടറുമായിരുന്ന പൊന്നമ്മ 3 കുട്ടികളുമായി വീട് വിട്ടിറങ്ങുകയായിരുന്നു. തുടർന്ന് ഇയാൾ സുകുമാരി എന്ന മറ്റൊരു സ്ത്രീയായി അടുപ്പത്തിലാവുകയും അവരെ വിവാഹം കഴിക്കുകയും അതിലൊരു കുട്ടി ജനിക്കുകയും ചെയ്തു. അതാണ് അശ്വിനി. ആ ഇടയ്ക്കാണ് പിണങ്ങിപ്പോയ ആദ്യ ഭാര്യ പൊന്നമ്മ പിന്നെയും ഇയാളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നത്. എന്നാൽ അധികം താമസിക്കാതെ തന്നെ പണിക്കരുടെ യഥാർത്ഥ സ്വഭാവം അവരുടെ മേൽ പിന്നെയും കാണിച്ചു തുടങ്ങി. അതായത് ശാരീരിക പീഡനങ്ങളും ഉപദ്രവങ്ങളും സഹിക്കവയ്യാതെ എന്നേക്കുമായി പണിക്കരെ ഉപേക്ഷിച്ച് ഇറങ്ങുകയാണ്. പിന്നെ ഒരിക്കലും തിരിച്ച് വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ സുകുമാരിയുമായി പണിക്കർ ജീവിച്ചു തുടങ്ങുന്ന സമയം ചേർത്തലയിലുള്ള സീന എന്ന മറ്റൊരു യുവതിയുമായി ഇയാൾ അടുപ്പത്തിലാവുകയാണ്. ഇവർക്ക് കുറെ മന്ത്രശക്തികൾ അറിയാമെന്നും ആ ശക്തികൾ നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി ഉപയോഗപ്പെടുത്തുമെന്നും സുകുമാരിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. എന്നാൽ വളരെ കൗശലക്കാരിയായ സീന സുകുമാരിയുടെ മകളെ ഒഴിവാക്കുന്നതിനായി ഒരു കഥ മെനഞ്ഞെടുക്കുകയാണ്. ഈ കുട്ടിയുടെ ദേഹത്തൊരു ബാധ കയറിയിട്ടുണ്ടെന്നും ആ ബാധയെ ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യവും സമാധാനവും തിരിച്ചു വരികയുള്ളൂ എന്നും കൂടാതെ വലിയൊരു നിധി നിങ്ങൾക്ക് ലഭിക്കുമെന്നും പണിക്കരെ സുകുമാരിയും പറഞ്ഞു വിശ്വസിപ്പിക്കുന്നു. സീനയെ അന്ധമായി വിശ്വസിച്ച പണിക്കർ അവളോടൊപ്പം ചേർന്ന് കുട്ടിയെ ശാരീരികമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. അവർ ആ കുട്ടിയുടെ ദേഹത്ത് സിഗരറ്റ് കുറ്റികൾ വെച്ച് പൊള്ളിക്കുകയും ക്രൂരമായി അടിക്കുവാനും തുടങ്ങി.
ഏകദേശം 30 ദിവസത്തോളം നീണ്ടുനിന്ന ക്രൂര പീഡനങ്ങൾക്കൊടുവിൽ ആ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞതോടുകൂടി മൂവരെയും കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയാണ്. എന്നാൽ പണിക്കർ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ ജയിലിൽ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഞാനിവിടെ പറഞ്ഞ 3 നരഹത്യക്ക് പിന്നിലും ഒറ്റ അജണ്ട മാത്രമേ ഉള്ളൂ: എങ്ങനെയും പണം നേടുക. നിധി ലഭിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതിനും വേണ്ടിയാണ് നമ്മൾ കേട്ടിട്ടുള്ള പല നരഹത്യകളും നടക്കുന്നത്. നരഹത്യ മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട പല ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും. പണം സമ്പാദിക്കാൻ വേണ്ടി മനുഷ്യൻ ഏത് മാർഗവും സ്വീകരിക്കുന്നു എന്നതിനുള്ള തെളിവാണിതൊക്കെ. ഈ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നാം ഇതെല്ലാം അറിയുന്നത്. പക്ഷേ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എത്രയോ കേസുകളുണ്ടാവാം. സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുന്ന പലരുമാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ആശ്ചര്യമുണ്ടാകുന്നത്. ഉദാഹരണമായി പറയാൻ പത്തനംതിട്ടയിൽ നടന്ന സംഭവം, 2 യുവതികളെ കൊന്ന് അവരുടെ മാംസം വരെ ഭക്ഷിച്ചു എന്ന് നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ ഏതറ്റം വരെ പോകുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണിത്. അത് വേറെ എങ്ങുമല്ല, ലോകത്ത് മറ്റെങ്ങുമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇനിയുള്ള പുതിയ തലമുറയെങ്കിലും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കണം, ഇത്തരത്തിലൂടെയുള്ള ദുഷിച്ച മാർഗങ്ങളിലൂടെയല്ല നമുക്ക് ഐശ്വര്യവും പണവും ഒക്കെ സമ്പാദിക്കേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഉടൻ തന്നെ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.